സ്വാഗതം ശ്രീ കെ എം ഷാജഹാൻ. ഇന്ന് ഒരുപക്ഷെ അങ്ങയെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള ദിവസമാണ്. അങ്ങയുടെ പ്രവചനങ്ങൾ വളരെ കൃത്യതയോടെ കേരളത്തിൽ സംഭവിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. കനൽ ഒരു തരിയായി നിന്ന് ആലപ്പുഴയിലെ ആരിഫിന്റെ കനൽ കെട്ടടങ്ങി. പകരം ആന പകരം ആലത്തൂരിൽ ഒരു ചെറുകനൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആലത്തൂരിലെ രമ്യ ഹരിദാസിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അവിടെ രാധാകൃഷ്ണൻ മുന്നേറുന്ന കാഴ്ച. മറ്റ് മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫ് തരംഗമാണ് കേരളത്തിൽ ഇപ്പോൾ ദൃശ്യമാകുന്നത്. തൃശൂർ ബി ജെ പി ഇങ്ങെടുത്തു. സുരേഷ് ഗോപിയുടെ അശ്വമേധമാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ. തിരുവനന്തപുരം മണ്ഡലത്തിൽ അതിശക്തമായ മത്സര പ്രതീതിയാണ് രാജീവ് ചന്ദ്രശേഖർ ഉയർത്തിവിട്ടതെങ്കിലും അവസാന ലാപ്പിൽ ശശി തരൂർ മണ്ഡലം തിരിച്ചു പിടിക്കുന്നു. ഇത് തികഞ്ഞ ഭരണവിരുദ്ധതയാണോ? ഇന്ത്യയിലൊട്ടാകെ അലയടിക്കും എന്ന് പ്രതീക്ഷിച്ച എൻ ഡി എയുടെ ഒരു മുന്നേറ്റം അതേ തലത്തിൽ ഇപ്പോൾ ദൃശ്യമാകുന്നില്ല. ഇന്ത്യ മുന്നണിയും വളരെ ഗംഭീരമായ ഒരു തലത്തിലേക്ക് തങ്ങളുടെ വോട്ട് ശതമാനം, മണ്ഡലങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവൊക്കെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് പിണറായി വിജയനെതിരെയുള്ള വിലയിരുത്തലാണോ, ഭരണവിരുദ്ധതയാണോ ഈ പ്രകടമാകുന്നത്? കേരളത്തിലെ യു ഡി എഫ് തരംഗത്തിനൊപ്പം ബി ജെ പി കേരളത്തിൽ ചുവടുറപ്പിക്കുന്നു എന്ന ശ്രദ്ധേയ കാര്യവും ഇപ്പോൾ നമുക്ക് മുന്നിലുണ്ട്. എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം?
സുമൻ, എനിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ തെരഞ്ഞെടുപ്പ് നിരീക്ഷണം നടത്താൻ തുടങ്ങിയിട്ട് എനിക്കൊന്നൊരു നാലഞ്ച് തെരഞ്ഞെടുപ്പുകളെങ്കിലുമായി. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ നടത്തിയ നിരീക്ഷണം പെശകായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് ഒരു ഒന്ന് ഒന്നര വർഷക്കാലത്തോളം
ഇലക്ട്രിഫിക്കേഷൻ.
അതെ വിമർശനം ഏറ്റിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നിരീക്ഷണം സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് ശരിയായതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
നമ്മൾ തമ്മിലുള്ള അഭിമുഖത്തിൽ അങ്ങ് പറഞ്ഞത് പത്തൊൻപത് സീറ്റ് യു ഡി എഫ് നേടും, ഒത്താൽ ഇരുപത് എന്നാണ്. പക്ഷെ ഒത്തില്ല, ഒരെണ്ണം പോയി.
അതെ, ആ ഒരു അപ്പൊ അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു സോമന. ഞാൻ പറഞ്ഞത് ഇത് ശരിക്കും സി പി എമ്മിനെതിരായിട്ടുള്ള വികാരമോ അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വികാരമോ എന്നതിലുപരി കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിരിക്കുന്ന ഏക വികാരം എന്ന് പറയുന്നത് പിണറായി വിരുദ്ധ വികാരമാണ് എന്നുകൂടി ഞാൻ ഇന്നലെ സോമനോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. സോമനെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ അതും കൂടെ ഞാൻ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് അനുകൂലമായി വലിയ തരംഗമായി മാറിയത് അന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സുനാമിയായി. ഞാൻ ഇന്നലെ പറഞ്ഞത് അത് അതോ അതിനപ്പുറമോ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ശക്തമായിട്ടുള്ളൊരു പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ ആഞ്ഞടിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും അത് സംഭവിച്ചിരിക്കുന്നു. അതിലൊരു ചെറിയ വ്യത്യാസം, ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസം വന്ന് ആലത്തൂരിൽ മാത്രമാണ്. അത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ ബന്ധപ്പെട്ടിട്ട് വന്നതാണ്.
ആലത്തൂരിലെ സ്ഥാനാർത്ഥി ഇക്കുറി വീക്കാണ് എന്ന് തുടക്കം മുതൽ പറഞ്ഞു കേട്ടിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ഒരു എതിരഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ സിറ്റിംഗ് എം പിമാർ മത്സരിക്കട്ടെ എന്ന പൊതുധാരണയുടെ ഭാഗമായി രമ്യ ഹരിദാസ് മത്സരിക്കുകയായിരുന്നു ഇക്കുറി. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
അതെ, കോൺഗ്രസിന്റെ ഏറ്റവും ദുർബല സ്ഥാനാർത്ഥിയായിരുന്നു ആലത്തൂർ എന്നുള്ളത് നമുക്കറിയാം. എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ഏറ്റവും ദുർബല സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചപ്പോൾ എൽ ഡി എഫിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും ശക്തനും ഏറ്റവും നല്ല അഭിപ്രായമുള്ള ഒരു നേതാവുമായിട്ടുള്ള കെ രാധാകൃഷ്ണനാണ് അവിടെ മത്സരിച്ചത്. അപ്പൊ രണ്ട് എക്സ്ട്രീംസ് ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷനാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമ്മൾ മൊത്തത്തിലൊന്ന് എടുത്ത് നോക്കിക്കുക. മൊത്തത്തിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് രാഹുൽ ഗാന്ധി നമുക്ക് മാറ്റില്ല. രാഹുൽ ഗാന്ധി ഇപ്പൊ രണ്ട് രണ്ടര ലക്ഷം കഴിഞ്ഞു എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മൾ എടുത്ത് രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തി നോക്കിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പേരെങ്കിലും
രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പുതിയ ലീഡ് നില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
അതെ,
അപ്പം അവിടെയുള്ള വോട്ടിൽ ഏതാണ്ട് പത്തെഴുപത്തഞ്ച് എൺപത് ശതമാനവും രാഹുൽ ഗാന്ധിക്ക് തന്നെ എന്നുള്ളൊരു നിലയിൽ ആണ് വന്നത്.
കിട്ടി.
ഏഹ് അവിടെ സി പി ഐ നിർത്തിയത് സി പി ഐയുടെ ഒരു വലിയ അഖിലേന്ത്യാ നേതാവിനെയാണ്.
ആനിരാജയ്ക്ക് ആകെ കിട്ടിയത് ഇതുവരെ രണ്ട് ലക്ഷത്തി അറുപത്തി നാലായിരമാണ്.
ആ ആ മനസ്സിലായി. അപ്പോ അപ്പൊ അത് അതങ്ങനെയാണ്, അതവിടെ നിൽക്കട്ടെ. ഇനി അത് മാറ്റി വെച്ചിട്ട് നമ്മൾ നോക്കിയാൽ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിലെങ്കിലും ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം പോയിട്ടുണ്ട്. ഉം അതില് പിന്നെ ഇടുക്കിയിൽ പോയിട്ടുണ്ട്, ഏഹ് എറണാകുളത്ത് പോയിട്ടുണ്ട്,
എറണാകുളം എറണാകുളത്ത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഇപ്പോഴത്തെ ഒരു ഭൂരിപക്ഷ നില.
ആ ഭൂരിപക്ഷം.
അതെ,
അതുപോലെ തന്നെ കൊല്ലത്തും പോയിട്ടുണ്ട്. സി സോയ്മനെ, നമ്മളതിനകത്ത് കാണേണ്ട ഒരു പ്രധാന കാര്യം അറിയോ? ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ
കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം.
ആ ഇരുപത്തിരണ്ടായിരം. അപ്പം ഇതില് ഇതിലൊക്കെ നമ്മൾ നോക്കുമ്പോ സ്ഥാനാർത്ഥിയുടെ നന്മ, സ്ഥാനാർത്ഥിയുടെ കാര്യക്ഷമത ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഭൂരിപക്ഷം കൂടിയത് കിട്ടിയത് യഥാർത്ഥത്തിൽ പ്രേമചന്ദ്രൻ മാത്രമേ ഉള്ളൂ. പ്രേമചന്ദ്രന്
ഈ കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കോഴിക്കോട്ടെ നമ്മുടെ എം കെ രാഘവൻ ഇക്കുറി ഒരു ലക്ഷത്തി ഇരുപത്തിയായിരം വോട്ടിനാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്.
ജയിച്ചിരിക്കുന്നത്.
വലിയ തരംഗമാണിത്.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം എൻ കെ പ്രേമചന്ദ്രന് ഒരു ലക്ഷത്തിലധികം കൂടുതൽ വോട്ട് ഭൂരിപക്ഷം കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം എം കെ എൻ കെ പ്രേമചന്ദ്രനെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇടുക്കിയിലും എറണാകുളത്തുമൊക്കെ ഇത്രയും ഭൂരിപക്ഷം കിട്ടി എന്ന് പറയുന്നത് അത്ഭുതകരമല്ലേ യഥാർത്ഥത്തിൽ? ആവറേജോ അല്ലെങ്കിൽ ബിലോ ആവറേജോ ആയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് അവിടെ മത്സരിച്ചത്. ഇപ്പം എറണാകുളത്ത് മത്സരിച്ച ഹൈബി ഈഡൻ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു പോസിറ്റീവ് അയാളെ കുറിച്ചിട്ട് നമുക്ക് പറയാനില്ല.
ഹൈബിയുടെ മറ്റേ എന്താണ് മറ്റേ ഇടുക്കിയിൽ മത്സരിച്ച അയാളുടെ പേരെന്താണ്, ഡീൻ കുര്യാക്കോസ്.
ഡീൻ കുര്യാക്കോസ്
ഡീൻ കുര്യാക്കോസ് ഒരു ഒരുപക്ഷെ ഒരു ഒരല്പം മെച്ചമാണെങ്കിലും ഈ പറഞ്ഞ പോലെ സീനിയർ ആയിട്ടുള്ള നേതാവല്ല, കഴിവ് തെളിയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു നേതാവല്ല, പോർമുഖങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു നേതാവല്ല, അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു നേതാവല്ല. ആ നേതാവിനും ഇത്രയധികം ഭൂരിപക്ഷം.
ഇത്രയധികം ഭൂരിപക്ഷം. കേരളത്തിലെ വോട്ടർമാരുടെ ഒരു പ്രബുദ്ധത മാവേലിക്കരയിൽ സുരേ ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിനാകെ ഒരു പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ ഇപ്പോഴുള്ളൂ. ആറ്റിങ്ങൽ ഇഴിയുകയാണ് അടൂർ പ്രകാശ്. രണ്ട് സ്ഥാനാർത്ഥികളും ജനങ്ങൾ ഏറെക്കുറെ തിരസ്കരിക്കപ്പെട്ടവരായിരുന്നു.
അതെ, അതിൽ ഏറ്റവും കൂടുതൽ തിരസ്കരിക്കപ്പെട്ട ആള് പിന്നെ ഇയാളാണ്, കൊടിക്കുന്നിൽ സുരേഷാണ്. അയാള് എട്ടാമത്തെ പത്താമത്തെ തവണയായിരുന്നു അയാൾ മത്സരിച്ചത്. അതിൽ ഏഴ് തവണ അയാൾ ജയിച്ചിരുന്നു. എട്ടാം തവണ അയാൾ മത്സരിക്കുകയാണ്. സ്വാഭാവികമായും പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ അയാളെ തിരസ്കരിക്കേണ്ടത് തന്നെയായിരുന്നു.
എന്നാൽ കണ്ണൂരിൽ എൺപത്തി ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെ ഇപ്പൊ കോൺഗ്രസിന്റെ കെ പി സി സി അധ്യക്ഷൻ നിൽക്കുന്നത്.
അതെ, അപ്പോ അപ്പൊ അത് അത് അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ആദ്യം ഇയാളുടെ കാര്യം. ഇയാളെ തിരസ്കരിക്കേണ്ട ഒരു സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അയാൾക്ക് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയാ കഴിയുന്ന ഒരു യോഗ്യതയുമുള്ള സ്ഥാനാർത്ഥി ആയിരുന്നില്ല. എന്നിട്ട് അയാൾക്കെതിരെ മത്സരിച്ചതാരാണ്? അയാൾക്കെതിരെ മത്സരിച്ചത് ഒരുപക്ഷെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വെച്ച് ഏറ്റവും മുശരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിച്ചത്.
അതെ, മിടുക്കൻ.
മനസ്സിലായോ? അപ്പം
കൊടിക്കുന്നിലിന് ഇക്കുറി സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞ് അങ്ങൊരു വീഡിയോ ചെയ്തിരുന്നു
അല്ല, ഞാൻ ഞാൻ ചെയ്ത വീഡിയോ മാത്രമല്ല, അത് വളരെ വൈറലായൊരു വീഡിയോ ആയിരുന്നു. മൂന്നോ നാലോ ലക്ഷം പേര് കണ്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരനെ, ഇമേജ് ഉള്ള ഒരു ചെറുപ്പക്കാരനെ, സി അനിൽകുമാർ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ അവിടെ മാവേലിക്കരയിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ട് പോലും ആ ഇമേജുള്ള ആ ചെറുപ്പക്കാരനെ തെരഞ്ഞെടുക്കാതെ എട്ടാമത്തെ പത്താമത്തെ തവണ മത്സരിക്കുന്ന ഒരു കാര്യക്ഷമതയും കാര്യശേഷിയും ഇല്ലാത്ത, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലും കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇറങ്ങി നിൽക്കാത്ത ഒരു എടുക്കാച്ചരക്കിനെ അവിടെ ജയിപ്പിക്കണമെങ്കിൽ എത്ര ഭീകരമായിട്ടുള്ള ഒരു പിണറായി വിരുദ്ധ ഭരണവിരുദ്ധ വികാരമാണ് അവിടെ നിലനിൽക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ.
സി അനിൽകുമാർ. കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കുന്ന കണ്ണൂരില് പിണറായി വിജയന്റെ ബൂത്തിൽ ഇപ്പോൾ കെ സുധാകരൻ ലീഡ് നേടി.
അപ്പൊ അതെന്താ കാണിക്കുന്നത്? ഇപ്പൊ കെ സുധാകരന്റെ കാര്യം തന്നെ നമ്മൾ എടുത്തു നോക്കൂ. അയാൾ കെ പി സി പ്രസിഡന്റായിട്ട് രണ്ട് രണ്ടര വർഷക്കാലമായി.
വയ്യ.
അയാൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ വയ്യ എന്നുള്ള ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പിന്നെ ആരോപണങ്ങൾ അയാൾക്കെതിരെ ഉയർന്നു വന്നിരുന്നു. ഈ കോൺഗ്രസ് പാർട്ടിയെ അയാൾ നശിപ്പിക്കുകയാണെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അയാൾ അവിടെ മത്സരിപ്പിച്ചപ്പോ സമയത്ത് അയാളുടെ അധികാരമോഹമാണ് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇത്രയും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഉരുക്കു കോട്ടയിൽ കണ്ണൂരിൽ
അതും ജയരാജനാ, എം പി എം പി ജയരാജൻ.
അതെ ജയരാജനെ പോലുള്ള അവിടുത്തെ ജില്ലാ സെക്രട്ടറി, അവിടെ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള നേതാക്കന്മാരിൽ ഒരാൾ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള എം വി ജയരാജനെ അവിടെ മത്സരിപ്പിച്ചിട്ടും എൺപതിനായിരത്തിലധികം വോട്ടിൽ വോട്ടിന് സി പി എമ്മിന്റെ ഉരുക്ക് കോട്ടയിൽ ഇതുപോലെ ഒരു ഒരു കാര്യക്ഷമത ഇല്ലാത്തൊരു സ്ഥാനാർത്ഥി ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണിക്കുന്നത് തന്നെ. ഇപ്പൊ കോഴിക്കോടിന്റെ കാര്യം സോയിമ പറഞ്ഞു, ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. സി പത്തനംതിട്ട പത്തനംതിട്ടയിൽ നാലാമത്തെ അഞ്ചാമത്തെ തവണയാണ് ഇപ്പോൾ ആന്റോ ആന്റണി മത്സരിക്കുന്നത്. ആന്റോ ആന്റണിയെ കുറിച്ചിട്ടൊന്നും ഒരു വിധത്തിലുള്ള അനുകൂലമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നില്ല.
എങ്കിലും ഇപ്പോൾ ഇപ്പോഴത്തെ ലീഡ് നില പരിശോധിക്കുമ്പോൾ നാൽപ്പത്തി മൂവായിരം വോട്ടിന്റെ ലീഡ് നില ആന്റോ ആന്റണി.
ആ ആ ആർക്ക്? ആന്റോ ആന്റണി. ആന്റോ ആന്റണി ആന്റോ ആന്റണിക്കെതിരെ മത്സരിച്ച ആളാരാണ്?
എന്നാൽ തോമസ് ഐസക്കും ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും തമ്മിൽ കേവലം മുപ്പതിനായിരം വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധിജീവി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധിജീവി, രണ്ടു പ്രാവശ്യം ധനകാര്യമന്ത്രി, കേ പിന്നെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, ഏഹ് മത്സരിച്ച അവിടെ ഒരു കാര്യക്ഷമതയില്ലാത്ത ആന്റോ ആന്റണിക്ക് നാൽപ്പതിനായിരം വോട്ട് ഭൂരിപക്ഷം കൊടുക്കുന്നു. അനിൽ ആന്റണി എന്നുള്ള സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അയാളും വോട്ട് പിടിക്കുന്നു. അയാളും ഐസക്കും തമ്മിൽ നിങ്ങൾ പറഞ്ഞ പോലെ, സോമൻ പറഞ്ഞ പോലെ മുപ്പതിനായിരം വോട്ട് ആ വ്യത്യ ആ അപ്പോ ഇതെല്ലാം കാണിക്കുന്നത് ഇതെല്ലാം കാണിക്കുന്നത് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ തകർച്ച അതിന്റെ ഏതാണ്ട് അന്തിമ ഘട്ടത്തോട് അടുക്കുന്നു എന്നാണ്.
ഇപ്പോഴും ഇപ്പോഴത്തെ വോട്ട് നില ചിലപ്പോൾ മാറി പറഞ്ഞേക്കാം. അത് ഉറപ്പിക്കുന്നതല്ലേ വടകരയിലെ ഇപ്പോൾ ഷാ ഷാഫി പറമ്പിൽ നേടിയിട്ടുള്ള ഈ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഇപ്പോഴത്തെ ഭൂരിപക്ഷ നില?
സോമനെ, ഞാൻ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോഴത്തേക്കും ഈ മലയാള മനോരമയുടെ എക്സിറ്റ് പോളിൽ ഇയാൾ ജയിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഇന്നലെ സോയ്മോനോട് പറഞ്ഞു എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുന്നത്.
ഒരു
ഇപ്പൊ ഒരു ലക്ഷം കഴിഞ്ഞിരിക്കുന്നു, ഇനി കഴിഞ്ഞിട്ടില്ല. പാലക്കാട് പിന്നെ പിന്നെ മനോരമയുടെ എക്സിറ്റ് പോൾ എന്താ പറഞ്ഞത്? വേ വിജയരാഘവന് പിന്നെ ജയസാധ്യത എന്ന് പറഞ്ഞാൽ അവിടെയും ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തിനടുത്തേക്ക് പോവുകയാണ്.
ഇപ്പൊ എൺപതിനായിരം.
ഇപ്പൊ എൺപതിനായിരം ഒരു ലക്ഷത്തിനടുത്തേക്ക് പോവുകയാണ്. അപ്പൊ ഈ അപ്പൊ ഇത് ഇത് കാണിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. ജനങ്ങൾ സി പി എമ്മിനെയും ഗവൺമെന്റിനെയും വെറുത്തിരിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് pinarayivijayan എന്ന് പറയുന്ന ഒരു സി പി എം നേതാവിനെ അത്രയേറെ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ, ജനങ്ങൾ വെറുത്തിരിക്കുന്നു എന്നുള്ളത് അവർ ഈ വോട്ടെടുപ്പിലൂടെ വളരെ കൃത്യമായി അവര് പിന്നെ തെളിയിച്ചിരിക്കുകയാണ്.
ഈ പിണറായി വിജയനോട് രാജിവെക്കാൻ പറയാൻ ശക്തനായ ഒരു നേതാവ് ഇപ്പോഴും ഇല്ലല്ലോ സി പി എമ്മിനുള്ളിൽ.
അല്ല സ്വയം, ഇത് നമ്മളിത് എല്ലാ കാലത്തും കാര്യങ്ങൾ ഒരുപോലെ ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കരുത്. pinarayivijayan ഇവിടെ നിലനിന്നത് എങ്ങനെയാണ്? pinarayivijayan ഇവിടെ നിലനിന്നത് രണ്ടായിരത്തി പതിനാറിൽ pinarayivijayan ഒരു വിജയം കിട്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഒരു വിജയം കിട്ടി. വിജയത്തിന് പുറകെ വിജയത്തിന് പുറകെ വിജയം വരുമ്പോഴാണ് നേതാക്കന്മാർക്ക്, അതിപ്പോ കോൺഗ്രസിലായാലും അല്ലെ പിന്നെ ബി ജെ പിയിലായാലും ശരി സി പി എമ്മിലായാലും ശരി, നേതാക്കന്മാർക്ക് അപ്രമാദിത്വം, ഏകഛത്രാധിപത്യം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇൻഫാലിബിലിറ്റി ഉണ്ടാകുന്നത് അവര് അവരോടൊപ്പം വിജയങ്ങൾ നിരന്തരം വരുമ്പോഴാണ്. ഇപ്പൊ pinarayivijayan തന്നെ കഴിഞ്ഞ പത്ത് കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ ഇത്രയും വലിയൊരു ഏക ഛത്രാധിപതി ആവാനുള്ള കാരണം എന്താ? രണ്ടായിരത്തി പതിനാറിൽ അയാൾ വിജയിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അയാൾ വീണ്ടും വിജയിച്ചു. ആ വിജയങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ് നേതാക്കന്മാർ ഏത് പാർട്ടിയിലായാലും ഈ പറഞ്ഞതുപോലെ ഇൻഫാലിബിൾ ആവുന്നത്. എന്നാൽ വിജയങ്ങൾ അകന്നകന്ന് പോകുമ്പോൾ നേതാക്കന്മാർക്കെതിരായി ചെറുത്തുനിൽപ്പും പ്രതിരോധവും പ്രതിഷേധവും ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് യഥാർത്ഥത്തിൽ രണ്ടാമത്തെ പരാജയമാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ pinarayivijayan പിന്നെ മുഖ്യമന്ത്രിയായിരുന്നു. ആ സമയത്താണ് അന്ന് ഇരുപത് ഒന്നെന്നുള്ള നിലയിലേക്ക് പോയത്. ഇപ്പോ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ യഥാർത്ഥത്തിൽ സമ്പൂർണ്ണ പരാജയമല്ലേ? ആലത്തൂരിൽ ഒരു ബൈ ഡിഫോൾട്ട് ജയിച്ചു എന്നത് വെച്ച് നോക്കിയാൽ സമ്പൂർണ്ണ പരാജയം. തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനം ആകപ്പാടെ പിടിച്ചു നിൽക്കാൻ കഴിയാവുന്നെന്ന് വെച്ചാൽ തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ പിടിച്ചു നിൽക്കാം. പക്ഷേ ബി ജെ പിയുടെ അത്യ അഭൂതപൂർവമായിട്ടുള്ള വളർച്ച, ആ വളർച്ചയുടെ ഉത്തരവാദി ആരാണ്? ആ വളർച്ചയുടെ ഉത്തരവാദി, ഏക ഉത്തരവാദി പിണറായി വിജയനാണ്. അതുകൊണ്ട് ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പരാജയം പോലെയല്ല. ഈ പരാജയം പാർട്ടിയിൽ ഒരു ഇളക്കത്തിന് കാരണമാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിണറായി വിജയന്റെ കൂടെ നിന്ന ആളുകൾ നേരത്തെ നിന്നതുപോലെ ഈ പറഞ്ഞതുപോലെ അയാളോടൊപ്പം തോളുരുമ്മി നിൽക്കാനുള്ള സാധ്യത ഇനി ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില ശ്രദ്ധേയമായ സംഭവ വികാസങ്ങൾ കേരളത്തിൽ നടന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം സമുദായത്തിന്റെ എൻ ബ്ലോക്ക് വോട്ടുകൾ എൽ ഡി എഫിന് ലഭിച്ചു എന്നുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, കേരള കോൺഗ്രസ് മാണി വിഭാഗം അടക്കമുള്ള ക്രിസ്ത്യൻ സമുദായ സംഘടനകളെ, രാഷ്ട്രീയ പാർട്ടികളെ ഒപ്പം ചേർത്തുകൊണ്ട് എൽ ഡി എഫ് ചില രാഷ്ട്രീയ കളികൾ കളിച്ചു, അതിലും അവർ വിജയിച്ചു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ബി ജെ പിയെ പ്രതിരോധിക്കാൻ എൽ ഡി എഫിന് കഴിയില്ല, സി പി എമ്മിന് കഴിയില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഉയർന്നു വരുന്നത്. എൽ ഡി എഫ് തളരുമ്പോൾ കേരളത്തിൽ ബി ജെ പി അവരുടെ പിടിമുറുക്കുന്ന കാഴ്ച. തൃശൂർ സുരേഷ് ഗോപി പിടിച്ചടക്കുന്നു എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരും ഇഞ്ചോടിഞ്ച് പൊരുതി കയറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ കടത്തിവെട്ടി ശശി തരൂർ ഭൂരിപക്ഷം ഉയർത്തുന്നുണ്ട്. എങ്കിലും പല പാർലമെന്റ് മണ്ഡലങ്ങളിലും ബി ജെ പി തങ്ങളുടെ വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇനി പിണറായി വിജയന്റെ ഈ ബി ജെ പി പ്രതിരോധ മുദ്രാവാക്യം തന്ത്രം വിലപ്പോകുമോ?
സോമന സോമൻ രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. അതിലൊന്ന് ന്യൂനപക്ഷങ്ങളുടെ നിലപാട്. ന്യൂനപക്ഷങ്ങളുടെ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരുന്നു ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സോമൻ പറഞ്ഞതുപോലെ പല തന്ത്രങ്ങളും കളിച്ച് മലപ്പുറത്തും മലപ്പുറത്തിന് പുറത്തും ഉള്ള മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ഗണ്യമായിട്ടുള്ള വോട്ട് സ്വാധീനിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു. ക്രിസ്ത്യൻ വോട്ടുകൾ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ട് മാണി ഗ്രൂപ്പിനെ ഇപ്പുറത്തേക്ക് എടുത്തു. ഇത് രണ്ടിന്റെയും നേട്ടം മലപ്പുറത്തും പിന്നെ കോഴിക്കോടും അതുപോലെ തന്നെ മധ്യ തിരുവിതാംകൂറിലും സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചു. അത് ലഭിച്ചതിനെ തുടർന്ന് ഭഗീരഥ പ്രയത്നം സി പി എം കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തിനിടയിൽ നടത്തിക്കൊണ്ടിരുന്നു. എന്തിന്? മുസ്ലിം സമുദായത്തെ എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരിക. അതിൽ ഭാഗികമായി അവർ വിജയിച്ചു എന്ന് നമുക്ക് കാണേണ്ടി വരും. കാരണം സമസ്ത പോലുള്ള സംഘടനകളൊക്കെ വലിയൊരു പിളർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയും. മുസ്ലിം ലീഗിനകത്തേക്ക് തന്നെ ചെറിയ തോതിൽ അവർക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ വലിയ തിരിച്ചടികളും അവർക്ക് പലപ്പോഴും നേരിട്ടിട്ടുണ്ട്. കാരണം യൂണിയൻ സിവിൽ കോഡ് വന്ന സമയത്തും സി എ വന്ന സമയത്തും അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടന്ന സമയത്തും ഒക്കെ തന്നെ മുസ്ലിങ്ങളുമായി അടു മുസ്ലിം സമുദായവുമായി അടുക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം അവർ നടത്തിയെങ്കിലും അതിന് വലിയ ഗുണം ഉണ്ടാ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം സമുദായം പരിപൂർണമായി യു ഡി എഫിനോടൊപ്പം അലൈൻ ചെയ്തു എന്ന് മാത്രമല്ല, മുസ്ലിം സമുദായവും സി പി എമ്മും തമ്മിലുള്ള അകൽച്ച ഈ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ഏറ്റവും പ്രധാനമാണ്. വടകര മണ്ഡലത്തിൽ ഈ പറഞ്ഞതുപോലെ ഉണ്ടായിട്ടുള്ള വർഗീയമായിട്ടുള്ള ചേരിതിരിവ്, ആ വർഗീയമായിട്ടുള്ള ചേരിതിരിവിൽ സി പി എമ്മും മുസ്ലിം ലീഗും വല്ലാതെ അകന്നു, സി പി എമ്മും മുസ്ലിം സമുദായവും വല്ലാതെ അകന്നു. അങ്ങനെ മുസ്ലിം സമുദായം പരിപൂർണമായി സി പി എമ്മിന് വിട്ട് യു ഡി എഫിനോടൊപ്പം വന്നു എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ് തൃശ്ശൂരിനപ്പുറം മുതലുള്ള എല്ലാ മണ്ഡലങ്ങളിലെയും ഭൂരിപക്ഷം. ഇപ്പം കണ്ണൂരെടുത്താലും പിന്നെ കോഴിക്കോട് എടുത്താലും വടകര എടുത്താലും പൊന്നാനി എടുത്താലും മലപ്പുറം എടുത്താലും പാലക്കാടിന്റെ ചില ഭാഗങ്ങൾ എടുത്താലും മുസ്ലിം സമുദായം എൻ ബ്ലോക്കായി സി പി എമ്മിനെ വിട്ടു വിട്ടുപിരിഞ്ഞു നമുക്ക് കാണാൻ കഴിയും. അത് ഒരു ഒരു ഭാഗത്ത് മോദിയുടെ മോദിക്കെതിരായിട്ട് മോഡി വിരുദ്ധതയും കൂടെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നു. അതൊരു ഭാഗം. ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഈ സം ഈ തെരഞ്ഞെടുപ്പിലെ സമീപനത്തിൽ ചെറിയൊരു വ്യത്യാസം ഞാൻ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വരെ ക്രിസ്ത്യൻ സമുദായം വലിയ തോതിൽ ബി ജെ പിയുമായിട്ട് അടുക്കും എന്നുള്ള നിലയിൽ കാര്യങ്ങൾ നീങ്ങിപ്പോയിരുന്നു. ബിഷപ്പുമാരൊക്കെ പലരും ചെന്ന് മോഡിയെ കാണുകയും വലിയ തരത്തിൽ താല്പര്യങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ മണിപ്പൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിസ്ത്യൻ സമുദായത്തിനെതിരായിട്ടുള്ള വലിയ ആക്രമണമൊക്കെ നടന്നപ്പോൾ അവരൊന്ന് അകന്നിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ഈ ക്രിസ്ത്യൻ സമുദായത്തിന് ക്രിസ്ത്യൻ സമുദായം എടുത്തിട്ടുള്ള സമീപനത്തിൽ ഒരു ഡൈക്കോട്ടമി ഞാൻ കാണുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ലഭിക്കണം എന്നുണ്ടെങ്കിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പിന്തുണയില്ലാതെ അത് മോദി പിന്നെ സുരേഷ് ഗോപിക്ക് കിട്ടണം എന്ന് എനിക്ക് കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഞാനത് പറയാൻ കാരണം വെച്ചാൽ തൃശ്ശൂർ മണ്ഡലത്തിൽ ഹിന്ദുക്കളുടെ വലിയ തോതിലുള്ള സ്വാധീനം, വലിയ തോതിലുള്ള പിന്തുണ സുരേഷ് ഗോപിക്ക് കിട്ടിയിരുന്നെങ്കിൽ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം ഒരു ഒന്നൊന്നേകാൽ ലക്ഷം ഒന്നര ലക്ഷം ഒക്കെ ആയിട്ട് പോകുമായിരുന്നു. അതുകൊണ്ട് ഹിന്ദുക്കള് ഓവർവെൽമിംഗ് ആയി സുരേഷ് ഗോപിയെ സഹായിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതേസമയം ക്രിസ്ത്യൻസ്, അതായത് തൃശ്ശൂർ മണ്ഡലത്തിലെ ക്രിസ്ത്യൻസിൽ വലിയൊരു വിഭാഗത്തിന് വിഭാഗം ഇത്തവണ സുരേഷ് ഗോപിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന് ഉള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ മോദി ഒന്നുകൂടി അധികാരത്തിൽ വരുമെന്നും സുരേഷ് ഗോപി മന്ത്രിയാകുമെന്നും അതുകൊണ്ട് ഗുണമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ മണ്ഡലത്തിൽ അവർ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. പക്ഷേ തൃശ്ശൂർ മണ്ഡലത്തിന് പുറത്ത് തിരുവിതാംകൂറിൽ എൻ ബ്ലോക്കായി യു ഡി എഫിന് വോട്ട് ചെയ്തു. ഇങ്ങനെ ഒരു ഡൈക്കോട്ടമിയാണ് പിന്നെ ക്രിസ്ത്യൻസിന്റെ കാര്യത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നത്.
വോട്ട് കണക്കുകൾ പരിശോധിക്കുമ്പോൾ മറ്റൊരു യാഥാർത്ഥ്യം കൂടി ഒരു പക്ഷെ തെളിഞ്ഞു വരുന്നുണ്ട്. അങ്ങേക്കത് ദൃശ്യമാകുന്നുണ്ടാവാം. എൽ ഡി എഫിന് ശക്തമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഹൈന്ദവ വോട്ടുകൾ, അതിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ B J P N D A മുന്നണിയിലേക്ക് shift ചെയ്യപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറഞ്ഞു പറയാമല്ലോ.
അല്ല സോമനെ, അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഡെവലപ്മെന്റ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത് ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ ഉണ്ടായിട്ടുള്ള വർധനയാണ്. ബി ജെ പിക്ക് പറഞ്ഞ പോലെ എക്സിറ്റ് പോളുകൾ പ്രൊജക്ട് ചെയ്ത അത്ര വോട്ട് ഷെയറിൽ വർധന ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് തൃശ്ശൂര് അവർ വിജയിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് അവർ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. വേറെ എവിടെയെങ്കിലും അവർ രണ്ടാം സ്ഥാനത്ത് വന്നോ എന്ന് എനിക്കറിയില്ല. ഒന്ന് ആ ഇഞ്ചോടിഞ്ചാണ്.
അല്ല, ഇഞ്ചോടിഞ്ച്
എന്നാലും രണ്ടാം സ്ഥാനം നമ്മൾ കണ്ടിട്ടില്ല,
ഇല്ല, രണ്ടാം സ്ഥാനത്ത് മറ്റ് ഇടങ്ങളിലൊന്നുമില്ല.
ഇല്ല. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടു മൂന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്തും വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിൽ അവർ വിജയിച്ചിട്ടുണ്ട്. പൊതുവിൽ അവരുടെ വോട്ട് ഷെയറിൽ ഒരു വർധന ഉണ്ടായിട്ടുണ്ട്. ആ വോട്ട് ഷെയറിൽ ഉണ്ടായിട്ടുള്ള വർധന എവിടുന്നാണ് എന്ന് ആഴത്തിൽ നമ്മൾ പരിശോധിച്ചാൽ അത് മുസ്ലിം സമുദായത്തിൽ നിന്നല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നോക്കിയാൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും അല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ B J P vote share എങ്ങനെയാണ് വർദ്ധിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ പിന്നീട് അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ സി പി എം എന്നുള്ള ചോർച്ച കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. അപ്പം മറുഭാ മറുഭാഗത്ത് നമ്മളൊന്ന് ആലോചിച്ചാലോ, സി പി എമ്മിന്റെ വോട്ടുകൾ എങ്ങോട്ടൊക്കെയാണ് പോയത് എന്ന് നമ്മൾ ആലോചിച്ചാൽ സി പി എമ്മിന്റെ വോട്ട് രണ്ട് ഭാഗത്തേക്ക് പോയിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്ന് പറഞ്ഞത് സി പി എമ്മിന്റെ അണികളുടെയും അനുഭാവികളുടെയും ഈ തെരഞ്ഞെടുപ്പിന് ഈ ഈ സി പി എമ്മിനോടുള്ള അല്ലെ എൽ ഡി എഫിനോടുള്ള അതൃപ്തിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ എനിക്കിപ്പോ തോന്നുന്നത് സി പി എമ്മിന്റെ അനുഭാവികളുടെ വോട്ട് രണ്ട് ഭാഗത്തേക്ക് ചിതറിയിട്ടുണ്ട് എന്നാണ് എനിക്ക് ഇത്തവണ പറയാനുള്ളത്. സാധാരണഗതിയിൽ സി പി എമ്മിന്റെ അനുഭാവികളുടെ അസ്വസ്ഥതയുടെ വോട്ട് പൂർണ്ണമായിട്ടും യു ഡി എഫിലേക്കായിരുന്നു പോയിരുന്നതെങ്കിൽ ഇത്തവണ സി പി എമ്മിനോടുള്ള എതിർപ്പിന്റെ വോട്ട് ബി ജെ പിന്നെ യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും സ്പ്ലിറ്റ് ചെയ്ത് പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു വശത്ത് യു ഡി എഫിന്റെ വോട്ട് ഷെയർ കൂടിയപ്പോൾ മറുവശത്ത് ബി ജെ പിയുടെയും വോട്ട് ഷെയർ കൂടിയത്. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിന്റെ ഇന്നത്തെ നേതൃത്വത്തോടും പിണറായി വിജയനോടുമുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ശതമാനം വോട്ട് ഇത്തവണ പിന്നെ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് എല്ലാ മണ്ഡലങ്ങളിലും പോയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അപ്പോഴും ഇതിന്റെ മൊത്തം ബെനിഫാക്ടേഴ്സ് ബി ജെ പി എന്ന് പറയാൻ കഴിയില്ല. പാർഷ്യലി ഇതിന്റെ ബെനിഫാക്ടേഴ്സ് യു ഡി എഫ് ആണ്. പക്ഷെ പാർഷ്യലി ബി ജെ പിയും ഇതിൽ നിന്ന് ബെനിഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഭൂരിപക്ഷ നില മിക്ക മണ്ഡലങ്ങളിലും ഇപ്പോഴും യു ഡി എഫ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു കേരളത്തിൽ. എന്നാൽ ആറ്റിങ്ങലിൽ സ്ഥിതി വ്യത്യസ്തമാണ്.
വി ജോയ് ഇടയ്ക്കിടെ ഭൂരിപക്ഷം ഉയർത്തുന്നു. ഏറ്റവും ഒടുവിൽ വി ജോയി ആയിരത്തിൽ അധികം വോട്ടുകളുടെ ഒരു നേരിയ ഭൂരിപക്ഷം ഉയർത്തുന്ന കാഴ്ചയാണ്. എങ്ങനെ വേണമെങ്കിലും ആറ്റിങ്ങലിലെ അന്തിമ ഫലം മാറിമറിയാം. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഏറെക്കുറെ വ്യക്തതയോടെ ഇപ്പോൾ വോട്ട് ശതമാനത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയും. ഏറെ നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് കേരളം, ഇന്ത്യ കടന്നു പോകുന്നത്. കേരളത്തിൽ യു ഡി എഫ് തരംഗം വീണ്ടും ഉറപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഭൂരിപക്ഷ നില പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.